നമസ്കാരം. വിൽപ്പത്രപ്രകാരം ലഭിച്ച ഭൂമി പോക്കുവരവ് ചെയ്തതിനെക്കുറിച്ച് ഞാനൊരു വീഡിയോ ചെയ്യുകയുണ്ടായി. ഇപ്പോൾ ഇത്തരം ഭൂമികൾ പോക്കുവരവ് ചെയ്യുന്നതിന് ഹൈക്കോടതിയുടെ പുതിയ വിധിയിൽ പറഞ്ഞിട്ടുള്ള പന്ത്രണ്ടോളം നിർദ്ദേശങ്ങൾക്കനുസൃതമായി മാത്രമാണ് ചെയ്യുന്നത്. എന്നാൽ ഈ വീഡിയോയിലെ കമൻറ്റുകളിലൂടെ പോകുമ്പോഴാണ് മനസ്സിലായത് കുറച്ച് പേർക്കെങ്കിലും പറഞ്ഞതിൽ എന്തോ തെറ്റിദ്ധാരണകൾ ഉണ്ടായിട്ടുണ്ട്. ആ തെറ്റിദ്ധാരണകളിൽ കുറച്ച് വിശദീകരണം നൽകേണ്ടത് ആവശ്യമാണെന്ന് തോന്നിയതുകൊണ്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ഹൈക്കോടതി വിധിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗനിർദ്ദേശം എന്ന് പറയുന്നത് മരിച്ച ആളുടെ എല്ലാ അവകാശികൾക്കും നോട്ടീസ് അയക്കുകയും മുപ്പത് ദിവസത്തിനുള്ളിൽ പരാതി ഉണ്ടെങ്കിൽ ബോധിപ്പിക്കുകയും പരാതി വന്നവരോട് കോടതിയിലേക്ക് കേസ് ഫയൽ ചെയ്യാൻ റെഫർ ചെയ്യുന്നതും കോടതി വിധി വരുന്നത് വരെ ഈ പോക്കുവരവ് നടത്താതിരിക്കുകയും ചെയ്യുന്ന ഒരു ഒരു പ്രക്രിയയാണ്. അതിലാണ് എല്ലാവർക്കും വരുന്ന ഒരു ബുദ്ധിമുട്ട്. അപ്പോൾ ഇതിനെപ്പറ്റി ഒരുപാട് സംശയങ്ങളും പരാതികളുമൊക്കെ എൻ്റെ വീഡിയോയിനകത്തും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഒരു പ്രധാനമായും നാല് കാര്യങ്ങൾക്കാണ് ഞാനിവിടെ മറുപടി പറയാൻ അല്ലെങ്കിൽ വിശദീകരിക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഒന്നാമത്തെ കാര്യം, ഒരാൾ എൻ്റെ അടുത്ത് ഒരു ഒരു കമൻറ്റിൽ പറഞ്ഞത്, ഞാൻ നുണ പറയുകയാണ്, യൂട്യൂബ് വീഡിയോയിലൂടെ പണമുണ്ടാക്കുന്നതിന് വേണ്ടി നുണ പറയുകയാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ അതിൽ പ്രധാന കാരണം രണ്ട് കാരണമാണ്, രണ്ട് കാര്യങ്ങളാണ് എനിക്കത് ആ ആ ഒരു കമൻറ്റിനോട് പറയാനുള്ളത്. ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ കണ്ടൻറ്റിനെ പറ്റിയാണ്, ഞാൻ നുണ പറയുന്നു എന്നുള്ളതാണ്. ഇതിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഞാനൊരു പത്തോ പതിനഞ്ചോ മിനിറ്റ് അല്ലെങ്കിൽ ഒരു ഇരുപതോ മിനിറ്റിൻ്റെ ഒരു വീഡിയോ ചെയ്യണമെങ്കിൽ അതിൻ്റെ പുറകിൽ നാലോ അഞ്ചോ മണിക്കൂർ അതിൽ ഒരുപാട് റിസർച്ചുകൾ ചെയ്തിട്ടാണ് നമ്മൾ ചെയ്യുന്ന ഒരു വീഡിയോ ചെയ്യുന്നത്. അതിനുമായി ആ ആ വിഷയവുമായി ബന്ധപ്പെട്ട നിയമങ്ങളും അതുമായി ബന്ധപ്പെട്ട് പല ഹൈക്കോടതിയുടെയും സുപ്രീം കോടതിയുടെയും ഒക്കെ വന്നിട്ടുള്ള വിധികളുമൊക്കെ പരിശോധിച്ചിട്ടാണ് ഒരു കണ്ടന്റ് നമ്മൾ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ എന്തൊക്കെ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടോ അതിൻ്റെ ഉത്തരവാദിത്വം പൂർണ്ണമായും എനിക്കുണ്ട്. അതിൽ നുണ പറയേണ്ട ആവശ്യമില്ല. ഞാൻ പറഞ്ഞിട്ടുള്ളതെല്ലാം അത് സപ്പോർട്ടഡ് ബൈ ലീഗൽ ഡോക്യുമെൻറ്റ്സ് ആണ്. എന്ത് കണ്ടൻസും അതിലേക്ക് വിശദീകരിക്കാൻ ഞാൻ തയ്യാറുമാണ്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് പണമുണ്ടാക്കുക എന്നുള്ളതാണ്. ഇവിടെ വീഡിയോ യൂട്യൂബ് വീഡിയോയിൽ നിന്ന് ഞാനിവിടെ ഒരു പണവും ഉണ്ടാക്കുന്നില്ല. കാരണം നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും, ഒരു റെഗുലറായി വീഡിയോ ചെയ്യുന്ന ഒരാളേ അല്ല ഞാൻ. എൻ്റെ വീഡിയോ ചിലപ്പോൾ വർഷത്തിൽ ഒരു ഒരു വീഡിയോ അല്ലെങ്കിൽ ആറുമാസം കൂടുമ്പോൾ ഒരു ഒരു വീഡിയോ റെഗുലറായിട്ട് ഇടുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു മാസത്തിൽ രണ്ട് വീഡിയോ ഇട്ടാൽ ആയി എന്നുള്ള രീതിയിൽ പോകുന്ന ആളുകൾക്കൊന്നും തന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം കിട്ടാറില്ല എന്നുള്ള കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം പിന്നെ എന്തിന് ഈ വീഡിയോ ചെയ്യുന്നു എന്നുള്ളൊരു സംശയം ഉണ്ടായേക്കാം. അപ്പോൾ അത് കാരണമുണ്ട്. കാരണം ഒന്ന്, എൻ്റെ വീഡിയോ ഇപ്പോൾ തന്നെ എനിക്ക് ഒരു നാല് വർഷം മുമ്പ് ഇട്ട വീഡിയോയ്ക്ക് പോലും ഇപ്പോഴും ആളുകൾ അത് കണ്ടുകൊണ്ട് സംശയം ചോദിക്കുകയും അതിൻ്റെ അഭിപ്രായം രേഖപ്പെടുത്തുകയൊക്കെ ചെയ്യുമ്പോൾ ഇത് പലർക്കും ഉപകാരപ്രദമാകുന്നു എന്നറിയുന്നതിനുള്ളൊരു സന്തോഷമുണ്ട് തീർച്ചയായും. എന്നാൽ അതുമാത്രമല്ല, ആ സന്തോഷത്തെക്കാൾ ഉപരിയായി നിൽക്കുന്ന മറ്റൊരു കാര്യം കൂടിയുണ്ട്. കാരണം ഞാൻ ഈ വീഡിയോ ചെയ്യുമ്പോൾ നേരത്തെ പറഞ്ഞു, നാലോ അഞ്ചോ മണിക്കൂർ അല്ലെങ്കിൽ അതിൽ കൂടുതൽ സമയം ഈ വിഷയത്തിൽ കൂടുതലായി ഞാൻ പഠിക്കുന്നുണ്ട്. അതുമൂലം എനിക്ക് എൻ്റെ അറിവ് കൂട്ടാനും ഞാൻ അപ്ഡേറ്റ് ആവാനും ഈ വിഷയങ്ങളിൽ അപ്ഡേറ്റ് ആവാനും എനിക്ക് സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അത് തന്നെയാണ് ഈ വീഡിയോ ഞാൻ ചെയ്യുന്നതിൻ്റെ ഏറ്റവും വലിയ ഗുണം. അത് എനിക്ക് തന്നെയാണ്, അല്ലാതെ മറ്റ് പണമുണ്ടാക്കുക എന്നുള്ളതല്ല. ഇത് ഇത്തരത്തിൽ ഇങ്ങനെ ഒരു അറിവ് കൂടുന്നത് കൊണ്ട് എനിക്കുള്ള ഗുണം എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും അത് എൻ്റെ കക്ഷികൾക്ക് ഞാൻ നിയമോപദേശം കൊടുക്കുമ്പോഴും, ഇപ്പം എനിക്ക് ഈ നാട്ടിലുള്ള കക്ഷികളും മാത്രമല്ല, ഇപ്പം എൻ ആർ ഐ ആയിട്ടുള്ള ആളുകൾ പോലും ഓൺലൈനായി എന്നെ ബന്ധപ്പെടുന്നുണ്ട്. അവർ ഇവിടെ ഒരു വസ്തു വാങ്ങുകയോ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് വാങ്ങുകയോ ഒക്കെ ചെല്ലുമ്പോൾ അവ അവർക്ക് വേണ്ട നിയമോപദേശങ്ങളും അല്ലെങ്കിൽ ഒരു ടൈറ്റിൽ സ്ക്രൂട്ടിനി റിപ്പോർട്ട്, ലീഗൽ ഒപ്പീനിയനൊക്കെ കൊടുക്കാൻ, അതുപോലെ കമ്പനികൾക്ക് വേണ്ട ഡോക്യുമെൻറ്റ്സ് തയ്യാറാക്കി കൊടുക്കുക, ഇതൊക്കെ ചെയ്യുമ്പോൾ നമ്മൾ അതാത് വിഷയങ്ങളിൽ കൂടുതൽ അറിവ് നേടിയാൽ മാത്രമാണ് നമുക്ക് നമ്മുടെ കക്ഷികളെ കൂടുതൽ സർവീസ് കൊടുക്കാൻ സാധിക്കുക, അവർ സാറ്റിസ്ഫൈഡ് ആക്കുക. അപ്പോൾ അത്തരത്തിൽ ഉള്ള ഒരു ഗുണം എനിക്ക് എൻ്റെ കക്ഷികളെ എനിക്ക് നല്ല സർവീസ് കൊടുക്കാൻ സാധിക്കുന്ന രീതിയിൽ എൻ്റെ കഴിവുകളെ അല്ലെങ്കിൽ എൻ്റെ അറിവിനെ അപ്ഡേറ്റ് ചെയ്യാൻ ഈ വീഡിയോ ഉണ്ടാക്കുന്നതിലൂടെ എനിക്ക് സാധിക്കുന്നുണ്ട്. അതാണ് എൻ്റെ ഏറ്റവും വലിയ ഒരു അഡ്വാൻറ്റേജ് അല്ലെങ്കിൽ ഈ വീഡിയോയുടെ ഗുണം, അല്ലാതെ യൂട്യൂബ് പണമല്ല എന്നുള്ളത് മനസ്സിലാക്കുമല്ലോ. പിന്നെ ഒരു രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത്, ഞാൻ എൻ്റെ വീഡിയോയിൽ ഒരു ഒരു വാക്ക് ഉപയോഗിച്ചിരുന്നു, വഴിയെ പോകുന്ന ആർക്കും പരാതി ഉന്നയിക്കാം എന്നുള്ളത്. അതൊരു കൊളോക്കിയലായി അല്ലെങ്കിൽ ഒരു നാടൻ ഭാഷയിൽ പറഞ്ഞതാണെന്ന് മാത്രം. ആക്ച്വലി ഈ പരാതി കൊടുക്കുന്നത് ലീഗൽ ഹെയേഴ്സിന് മാത്രമല്ല, ലീഗൽ ഹെയേഴ്സ് അല്ലാത്ത ആളുകൾക്കും പരാതി കൊടുക്കാം എന്നുള്ളത് ഈ ജഡ്ജ്മെൻറ്റിലെ തന്നെ പന്ത്രണ്ട് നിർദ്ദേശങ്ങളിൽ ഏഴാമത്തെ ഗൈഡ് ലൈൻ, ഏഴാമത്തെ നിർദ്ദേശത്തിൽ പറയുന്നത് ഞാനിവിടെ അത് സ്ക്രീനിൽ കാണിക്കാം. ആ നിർദ്ദേശങ്ങളിൽ പ്രത്യേകം പറയുന്നുണ്ട്, the people other than the legal heirs, ആളുകൾക്ക്, അത് ലീഗൽ ഹെയേഴ്സ് അല്ലാത്ത ആളുകൾക്കും കൂടെ പരാതി ഉണ്ടെങ്കിൽ ബോധിപ്പിക്കാമെന്നും അതിന് വില്ലേജ് ഓഫീസർ, അത്തരം പരാതികൾ വന്നാൽ വില്ലേജ് ഓഫീസർ ചെയ്യേണ്ട നടപടികളെ ക്രമങ്ങളെക്കുറിച്ചും അതിൻ്റെ അകത്ത് പറയുന്നുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽഡായിട്ട് ഞാൻ പഴയ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ വീണ്ടും ഉറപ്പിച്ച് പറയുന്നു, ഏത് വഴിപോക്കനും പരാതി കൊടുക്കാം. അതായത് ലീഗൽ ഹെയറോ അതിൽ പ്രോപ്പർട്ടിയിൽ അവകാശമില്ലാത്ത ആർക്കോ അവർക്ക് റൈറ്റ് ഉണ്ടെന്നൊരു ക്ലെയിം അവർക്ക് തോന്നുകയാണെങ്കിൽ അവർക്ക് അത് കൊടുക്കാൻ, ഒരു പരാതി കൊടുക്കാനും ആ പരാതിയെ വേണ്ട രീതിയിൽ മറ്റുള്ളവരുടെ പരാതി പോലെ തന്നെ കണക്കാക്കിക്കൊണ്ട് നടപടികൾ എടുക്കാനുള്ള നിർദ്ദേശങ്ങളും ഈ കോടതി വിധിയിൽ ഉണ്ട് എന്നുള്ളതാണ് സത്യം. അടുത്ത ഒരു കാര്യം എന്ന് പറയുന്നത്, ഒരു സംശയം പറയുന്നത് ഇത് പുതിയ നിയമമല്ല, ഇത് പണ്ടേ ഉള്ള നിയമമാണെന്നുള്ളതാണ്. തീർച്ചും തെറ്റിദ്ധാരണാജനകമായ ഒരു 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 കാര്യമാണ് ആ പറയുന്നത്. കാരണം ഇത് പുതിയ നിയമം തന്നെയാണ്. ആക്ച്വലി നിയമമല്ല, നിയമം ഇപ്പോഴും നമ്മൾ ഈ പോക്കുവരവിനെ കുറിച്ചിട്ട് transfer of registry rules nineteen sixty six എന്ന നിയമത്തിലാണ് ഈ പോക്കുവരവുകൾ എങ്ങനെ ചെയ്യണം എന്നുള്ളത് പറയുന്നത്. അതിൽ റൂൾ ടൂവിൽ മൂന്ന് തരം ട്രാൻസ്ഫറുകൾ മാത്രമാണ് രജിസ്റ്റർ ട്രാൻസ്ഫർ ചെയ്യാനായി, പോക്കുവരവ് ചെയ്യാനായിട്ട് അനുവദിക്കുന്നുള്ളൂ. അതിൽ ഞാൻ ആ വീഡിയോയിൽ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്, ഞാനിവിടെ അത് ഒന്ന് കാണിക്കുകയും ചെയ്യാം. അപ്പോൾ ആ മൂന്ന് തരം ട്രാൻസ്ഫറുകൾ മാത്രമാണ് പോക്കുവരവ് ചെയ്യാനുള്ള കാര്യങ്ങൾ ഈ റൂളിൽ ഇപ്പോഴും പറയുന്നുള്ളൂ. ഇനി ആ റൂൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും റൂൾ ടു. അതുപോലെ റൂൾ ത്രീയിൽ പറയുന്നത് അത് എന്തൊക്കെ കാര്യങ്ങൾ, പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, ഈ മൂന്ന് തരം ട്രാൻസ്ഫറുകളും ചെയ്യാനായിട്ട് എന്തൊക്കെ പ്രൊസീജിയേഴ്സാണ് എന്നും അതിൻ്റെ അകത്ത് പറയുന്നത്. എന്നാൽ അതിൽ വിൽപ്പത്രപ്രകാരം ലഭിക്കുന്ന ഭൂമി, അതായത് ഒരു ടെസ്റ്റമെൻ്ററി സക്സഷൻ, അത് എങ്ങനെ പോക്കുവരവ് ചെയ്യണം എന്നുള്ളതിൽ വ്യക്തമായി പറയുന്നില്ല. ഇത് റൂൾ പരിശോധിച്ചാൽ നമുക്കറിയാം. അതുകൂടാതെ പാരഗ്രാഫ് സിക്സ് സെവനിൽ ഈ ജഡ്ജ്മെൻറ്റിൻ്റെ, ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിൻ്റെ പാരഗ്രാഫ് സിക്സ് സെവനിലും ഇതേ കാര്യം കൃത്യമായി എടുത്തു പറയുന്നുണ്ട്. കേരളത്തിൽ ഈ വിൽപ്പത്രപ്രകാരം ടെസ്റ്റമെൻ്ററി സക്സഷനിലൂടെ ലഭിക്കുന്ന പ്രോപ്പർട്ടി പോക്കുവരവ് ചെയ്യാനായിട്ട് പ്രത്യേകം നിയമം ഒന്നും തന്നെ പറയുന്നില്ല എന്ന് വളരെ വ്യക്തമായിട്ട് ഹൈക്കോടതി വിധിയിലും പറയുന്നുണ്ട്. ഇനി അതുമാത്രമല്ല, ഈ വിധി അവസാനിപ്പിക്കുന്ന ഇരുപത്തിരണ്ടാമത്തെ ക്ലോസിലും പാരഗ്രാഫിലും പറയുന്നത് ഈ വിധി മറ്റു വില്ലേജ് ഓഫീസുകൾ ഓഫീസർമാർ അല്ലെങ്കിൽ റവന്യൂ ഓഫീസേഴ്സിന് അയച്ചു കൊടുക്കാൻ പറയുന്നതോടൊപ്പം തന്നെ ഈ നിർദ്ദേശങ്ങളെ അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു പുതിയ നിയമം അല്ലെങ്കിൽ നിയമം അമെൻഡ് ചെയ്യേണ്ട, ഭേദഗതി വരുത്തേണ്ട, ട്രാൻസ്ഫർ ഓഫ് രജിസ്ട്രി റൂൾസിൽ ഭേദഗതി വരുത്തേണ്ട കാര്യങ്ങൾ ആലോചിക്കണമെന്ന് സർക്കാരിനോട് കോടതി പറയുന്നുണ്ട്. ഇപ്പം ഇതുകൊണ്ടൊക്കെ നമ്മൾ എന്താണ് മനസ്സിലാക്കുന്നത്? പഴയ നിയമമാണെങ്കിൽ പിന്നെ ഇതൊക്കെ ഹൈക്കോടതി പറയേണ്ട കാര്യമുണ്ടോ? അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്. ഈ നിയമം നിയമത്തിൽ ഈ വിൽപ്പത്രം പ്രകാരമുള്ള പ്രോപ്പർട്ടി രജിസ്റ്റർ ചെയ്യാൻ വകുപ്പില്ല എന്ന് ഹൈക്കോടതിയും ഈ റൂളിലും പറയുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ നിർദ്ദേശങ്ങൾ വെച്ചത്. ഇനി പുതിയ നിയമം അല്ലെങ്കിൽ നിയമം അമെൻഡ് ചെയ്യേണ്ട ആവശ്യം കൂടി വരുന്നുണ്ട്. അപ്പോൾ ഇത് ഒരിക്കലും പഴയ നിയമമല്ല. മറ്റൊരു കാര്യം പറയാനുള്ളത്, ഇത് പഴയ നിയമമാണ് എന്നുള്ളത് റവന്യൂ ഗൈഡ് പോലുള്ള പുസ്തകങ്ങൾ നോക്കി പറയുന്ന ആളുകളോട് എനിക്കൊരു കാര്യമേ പറയാനുള്ളൂ. ഈ റവന്യൂ ഗൈഡ് ഒന്നും ഒരു നിയമപുസ്തകമല്ല. അതിൻ്റെ ആമുഖത്തിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും ഈ പുസ്തകത്തിൽ പറഞ്ഞ കാര്യങ്ങളൊന്നും മറ്റു ഇതിൽ മറ്റു കാര്യങ്ങൾക്കായി കോട്ട് ചെയ്യാൻ പാടില്ല എന്ന് പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. പിന്നൊരു കാര്യം, ഈ ഒരു നിയമത്തിൻ്റെ, അതായത് ഇപ്പം രജിസ്ട്രി റൂൾസ് പോലുള്ള നിയമങ്ങളുടെ പിൻബലമില്ലാതെ ഒരു ഗവൺമെൻറ് ഓർഡറോ സർക്കുലറോ എന്തെങ്കിലും പാസ്സാക്കിയാൽ പോലും അതിന് പോലും നിയമസാധുത ഇല്ല എന്നിരിക്കെ ഈ റവന്യൂ ഗൈഡൊന്നും ഇത്തരം കാര്യങ്ങൾക്ക് വേണ്ടി റെഫർ ചെയ്യരുത് എന്നൊരപേക്ഷയുണ്ട്.
പിന്നെ അടുത്ത ഒരു പരാതി പറഞ്ഞിട്ടുള്ളത് ഈ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഇത് വേണം എന്ന് പറയുന്നുണ്ട്. എന്നാൽ ഇതിൻ്റെ ആവശ്യമേ ഇല്ല എന്നൊരു വാദം കൂടെ ഈ കമൻറ്റിൽ നമുക്ക് പറയുന്നുണ്ട്, നമ്മളോട് പറയുന്നുണ്ട്. ഇതിൽ ഒരു കൺഫ്യൂഷൻ വരാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് ഈ ഒന്നാമത്തെ പാരഗ്രാഫിൽ പറയുന്നത് ലീഗൽ ഹെയർഷിപ്പ് അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് ഈ അപേക്ഷയോടൊപ്പം, പോക്കുവരവിനുള്ള അപേക്ഷയോടൊപ്പം ഡെത്ത് സർട്ടിഫിക്കറ്റിനോടൊപ്പം തന്നെ ലീഗൽ ഹെയർ മരിച്ച ആളുടെ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പോ പ്രൊഡ്യൂസ് ചെയ്യണം. ഇനി അതല്ലെങ്കിൽ, അതില്ല എന്നുണ്ടെങ്കിൽ ഒരു അഫിഡവിറ്റ്, ആരൊക്കെയാണ് ലീഗൽ ഹെയർസായിട്ട് വരുന്നത് അവരുടെ പേരുകൾ അടങ്ങുന്ന ഒരു അഫിഡവിറ്റ് വില്ലേജ് ഓഫീസർക്ക് കൊടുക്കണം എന്ന് പറയുന്നുണ്ട് ഒന്നാമത്തെ ഗൈഡ് ലൈനിൽ. അതുകൊണ്ടായിരിക്കാം ഇത് ലീഗൽ ഹെയർഷിപ്പ് വേണമെന്നില്ല, അത് നിർബന്ധമേ ഇല്ല എന്ന് പറയാനുള്ള കാരണം. ആ ഒന്നാമത്തെ ക്ലോസ് വായിച്ചാൽ അത് വളരെ ശരിയാണ്. എന്നാൽ രണ്ടാമത്തെ ക്ലോസിലേക്ക് വരുമ്പോൾ അവിടെ ഈ ഞാൻ ഹൈക്കോടതി ജഡ്ജ്മെൻറ്റിനെ കുറിച്ചാണ് പറയുന്നത്. ജഡ്ജ്മെൻറ്റിലെ പന്ത്രണ്ട് ഗൈഡ് ലൈനിലെ രണ്ടാമത്തെ ക്ലോസിലേക്ക് വരുമ്പോൾ അവിടെ വളരെ കൃത്യമായിട്ട് ഹൈക്കോടതി പറയുന്നുണ്ട്, വില്ലേജ് ഓഫീസർ സക്സഷൻ നിയമപ്രകാരം പിന്തുടർച്ചാ നിയമം, മരിച്ച ആളുടെ പിന്തുടർച്ചാ നിയമപ്രകാരം ആ അത് ഓരോ അത് പറയാൻ കാരണം ഓരോ മതവിഭാഗങ്ങൾക്കും പ്രത്യേകം പ്രത്യേകം പിന്തുടർച്ചാ നിയമങ്ങളുണ്ട്. അപ്പോൾ ആ പിന്തുടർച്ചാ നിയമങ്ങൾക്കനുസൃതമായി അവകാശികളുടെ ആൾക്ക് അവകാശികളായി വരുന്നവരും മാറിക്കൊണ്ടിരിക്കും. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ അതാത് പിന്തുടർച്ചാ നിയമങ്ങളിൽ പറയുന്ന പ്രകാരമുള്ള പിന്തുടർച്ചാ അവകാശികൾ അവർക്കെല്ലാവർക്കും ഈ നോട്ടീസ് അയക്കണം എന്നാണ് പറയുന്നത് ഈ ക്ലോസ് ടൂവിൽ. അല്ലാതെ നമ്മൾ ഹാജരാക്കിയ അഫിഡവിറ്റിലെയോ അല്ലെങ്കിൽ ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റിലോ പറഞ്ഞ ആളുകൾക്ക് മാത്രമല്ല അവർക്ക് അയക്കണമെന്നല്ല പറയുന്നത്. ഇപ്പോൾ പിന്തുടർച്ചാ നിയമപ്രകാരം ഉള്ള അവകാശികളെ കണക്കാക്കുന്ന ഏക രേഖ ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റാണ്. അത് നമ്മൾ വില്ലേജിൽ അപേക്ഷ കൊടുത്ത് വില്ലേജ് ഓഫീസർ അന്വേഷണം നടത്തി തഹസിൽദാർക്ക് കൊടുത്ത് തഹസിൽദാർ ഗസറ്റിൽ പബ്ലിഷ് ചെയ്ത് പരാതികളുണ്ടെങ്കിൽ ബോധിപ്പിക്കാൻ പറഞ്ഞ് ഗസറ്റിൽ പബ്ലിഷ് ചെയ്യുന്നു. അതിനുശേഷം ഒരു മാസത്തിന് ശേഷമൊക്കെ പബ്ലിഷ് ചെയ്യേണ്ടതാണ്. മൂന്ന് മുതൽ ആറ് മാസം വരെയെങ്കിലും എടുക്കും ഈ ഒരു ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് തരാൻ. അത് തഹസിൽദാരാണ് ഇഷ്യൂ ചെയ്യുന്നത്. ആ ഒരു സർട്ടിഫിക്കറ്റ് മാത്രമാണ് ഈ പറഞ്ഞ പിന്തുടർച്ചാ നിയമപ്രകാരം ഒരാൾക്ക് ആരൊക്കെയാണ് അവകാശികളെന്ന് സ്ഥാപിക്കുന്ന ഏക ഡോക്യുമെൻറ്റ്. അല്ലാതെ അത് ഫാമിലി മെമ്പർഷിപ്പ് സർട്ടിഫിക്കറ്റ് പോലുമല്ല. അപ്പോൾ അഫിഡവിറ്റോ ഫാമിലി മെമ്പർഷിപ്പോ സർട്ടിഫിക്കറ്റോ കിട്ടിയിട്ട് കാര്യമില്ല. മറിച്ച് നമുക്ക് ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് ഉണ്ടെങ്കിൽ മാത്രമേ ഈ പറഞ്ഞ നോട്ടീസ് അയക്കൽ, വില്ലേജ് ഓഫീസറുടെ നോട്ടീസ് അയക്കൽ പരിപൂർണമാവൂ രണ്ടാമത്തെ ക്ലോസ് പ്രകാരം. അപ്പോൾ ഇത് വളരെ വ്യക്തമാണ്, ലീഗൽ ഹെയർഷിപ്പ് സർട്ടിഫിക്കറ്റ് മസ്റ്റാണ് എന്നുള്ളത്.
ഇനി ഇത്രയും കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിച്ചത്. ഇനിയിപ്പം ഈ ഇതിനെക്കുറിച്ചൊരു അവലോകനം ചെയ്യുകയാണെങ്കിൽ എൻ്റെ ഈ ഒരു വിധിയുടെ പലരും പറഞ്ഞു, പലർക്കും അത് രണ്ട് അഭിപ്രായങ്ങൾ ഈ ഈ വിധിയെക്കുറിച്ചുണ്ട്. പലരും പറയുന്നത് ഇപ്പോൾ ഫ്രോഡായിട്ടൊക്കെ ഉണ്ടാക്കുന്ന വിധികൾ ആരും അറിയാതെ പോക്കുവരവ് ചെയ്യുന്നതിൽ നിന്നും ഒരു രക്ഷ കിട്ടുന്നുണ്ട് ഇത് എന്നുള്ള അത് നല്ല രീതിയിൽ അതിനെ കാണുന്നവരുണ്ട്. മറിച്ച് ഒരു രജിസ്റ്റേർഡ് വിൽപ്പത്രം ചെയ്ത് ഒരാൾക്ക് ഭൂമി കൊടുത്താൽ അയാൾ വീണ്ടും ഈ നൂലാമാലകളിലൂടെ സഞ്ചരിക്കേണ്ടി വരിക എന്ന് പറയുമ്പോൾ അത് വളരെ കഷ്ടമാണെന്ന് പറയുന്ന ആളുകളുമുണ്ട്. അപ്പോൾ എൻ്റെ പേഴ്സണലായിട്ടുള്ള ഒരു ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇത് ആക്ച്വലി ഇതിൻ്റെ ഇത്തരത്തിലുള്ള ഈ നോട്ടീസ് കൊടുക്കേണ്ട ആവശ്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് എൻ്റെ ആവശ്യം, എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. കാരണം ഞാൻ പറയാം, രണ്ട് കാരണങ്ങളാണ്. ഒന്ന്, ഇപ്പം രജിസ്റ്റേർഡായിട്ട് ഒരാൾക്ക് വിൽപ്പത്രം എഴുതി കൊടുത്ത് അയാൾക്ക് കിട്ടണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ആൾ മരിച്ചു കഴിഞ്ഞാൽ, എഴുതിയ ആൾ ടെസ്റ്റേറ്റർ മരിച്ചു കഴിഞ്ഞാൽ ഈ ലെഗറ്റി എന്ന് പറയുന്ന വസ്തു ലഭിച്ച ആൾക്ക് അയാൾക്ക് ചെയ്യാവുന്നത് പോക്കുവരവിന് അപേക്ഷ സാധാരണ രീതിയിൽ കൊടുത്തു കഴിഞ്ഞാൽ അയാളെ പേരിലേക്ക് പോക്കുവരവ് ചെയ്ത് കിട്ടിയാൽ മാത്രമാണ് ആ ഭൂമിയിൽ അയാൾക്ക് എന്തെങ്കിലും വീട് പണിയാനോ ഒരു ലോൺ എടുക്കാനോ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ പോകണമെങ്കിൽ ടാക്സ് റെസിറ്റും അതുപോലെ പോക്കുവരവ് ചെയ്ത കാര്യങ്ങളില്ലെങ്കിൽ ആ ഭൂമി ഉപയോഗിക്കാനേ പറ്റില്ല ആൾക്ക്. അപ്പം അത്തരത്തിലുള്ളൊരു കഷ്ടം അയാൾക്ക് വരുന്നുണ്ട്. ഭൂമി അയാൾക്ക് ഈ വിൽപ്പത്ര പ്രകാരം രജിസ്റ്റേർഡ് വിൽപ്പത്ര പ്രകാരം അവകാശം ലഭിച്ചെങ്കിലും പോക്കുവരവ് ചെയ്യാത്തത് കൊണ്ട് അയാൾക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥ വരും. പരാതികൾ ഇപ്പോൾ സഹോദരങ്ങളൊക്കെ പരാതികളുമായി കേസുമായിട്ട് പോയിട്ടുണ്ടെങ്കിൽ അതിനൊരു പക്ഷേ അഞ്ചോ പത്തോ വർഷങ്ങൾ എടുത്താൽ അതുവരെ ഇത് ഉപയോഗിക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ ഇതിലൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളൊരു ഒരു സാഹചര്യം അവിടെ വരുന്നുണ്ട്. ഇനി മറിച്ച് മറ്റുള്ളവർ പറയുന്നത് പോലെ ഒരു പരാതി അതല്ലെങ്കിൽ ഒരു ഒരു ഫ്രോഡായിട്ട് ഉണ്ടാക്കിയതാണ് ഒരു സംശയം വരികയാണെങ്കിൽ ഇവർക്ക് പോക്കുവരവ് നടന്ന് കഴിഞ്ഞതിന് ശേഷവും ഇവർക്ക് കേസ് ഫയൽ ചെയ്യാവുന്നതാണ്. അതിന് യാതൊരു തടസ്സവുമില്ല. പോക്കുവരവ് ചെയ്തതിന് പോക്കുവരവ് എന്ന് പറയുന്നത് ഒരിക്കലും ഒരു ടൈറ്റിൽ കൺഫർ ചെയ്ത് കൊടുക്കുന്നില്ല എന്ന് വിവിധ കോടതി വിധികൾ തന്നെയുണ്ട്. അത് ടാക്സ് കളക്ട് ചെയ്യാനുള്ള ഒരു ഒരു പ്രക്രിയ മാത്രമാണ് ഈ പോക്കുവരവ് ചെയ്ത് കൊടുക്കുന്നത്. ഈ വിൽപ്പത്രം ക്യാൻസൽ ചെയ്യാനായിട്ട് കേസ് ഫയൽ ചെയ്യാനുള്ള ലിമിറ്റേഷൻ പീരീഡ് എന്ന് പറഞ്ഞാൽ മൂന്ന് വർഷമാണ്. ഈ മൂന്ന് വർഷം സ്റ്റാർട്ട് ചെയ്യുന്നത് നമ്മൾ എന്നാണോ അറിയുന്നത് ഇതൊരു ഫ്രോഡ് മൂലമാണ് അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കൊയേർഷനോ എന്തെങ്കിലും കാരണങ്ങൾ കൊണ്ടുണ്ടാക്കിയ ഒരു വിധി ഒരു ഒരു വിൽപ്പത്രമാണ്, ഇതിനെ ക്യാൻസൽ ചെയ്യേണ്ടതുണ്ട് എന്ന് നമ്മൾക്ക് എന്നാണോ അറിവ് ലഭിക്കുന്നത് അവിടെ നിന്ന് ത്രീ മൂന്ന് വർഷത്തിനുള്ളിൽ കേസ് ഫയൽ ചെയ്താൽ മതി. അപ്പോൾ അത്തരത്തിൽ പോക്കുവരവ് ചെയ്താലും നമുക്ക് കേസ് ഫയൽ ചെയ്യാനുള്ള അവകാശമുണ്ട് എന്നിരിക്കെ എന്തിനാണ് പോക്കുവരവ് അവിടെ നിർത്തിവെക്കുന്നത്? അവിടെ ഈ കേസ് ഫയൽ ചെയ്യാനുള്ള അവകാശത്തിനെ ഹനിക്കുന്നില്ല. അപ്പോൾ അവിടെ അതാണ് ഞാൻ പറഞ്ഞത്, പോക്കുവരവിനെ നിർത്തിവെക്കുന്ന രജിസ്റ്റേർഡ് വിൽപ്പത്രത്തിലെങ്കിലും പോക്കുവരവിനെ നിർത്തിവെക്കാതെ കേസുമായിട്ട് മുന്നോട്ട് പോകേണ്ടവർക്ക് മുന്നോട്ട് പോകാൻ ഇപ്പോഴും അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ചെയ്ത് ഒരുപാട് കേസുകൾ പെൻഡിങ് ഉണ്ട്. അത്തരം കാര്യങ്ങളിലൂടെ പോകുന്നതാണ് നല്ലത് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. എന്തായാലും ഈ വിൽപ്പത്രം ക്യാൻസൽ ചെയ്യാനായിട്ടുള്ള കേസ് ഫയൽ ചെയ്യാൻ എന്തൊക്കെയാണ് അതിൻ്റെ ഗ്രൗണ്ട്സ് കാര്യങ്ങളെന്നുള്ളത് ഞാൻ മറ്റൊരു വീഡിയോയിൽ പറയാം. എന്തായാലും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ ഇപ്പോൾ ഇതിവിടെ അവസാനിപ്പിക്കുന്നു. Thank you.